അപ്പോൾ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണിത്. ഇന്നലെ ഞങ്ങൾ സ്നാപക യോഹന്നാൻ ജനിച്ച സ്ഥലത്ത് പോയായിരുന്നു. അവിടുത്തെ പള്ളിയൊക്കെ കാണിച്ചായിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ട് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു ചെറിയ മല പോലെയുള്ളൊരു സ്ഥലത്ത് അവിടെയാണ് മാതാവ് എലീശായെ സന്ദർശിച്ചത്. നമ്മുടെ ബൈബിളിൽ അതിൻ്റെ ആസ്പദമായ സംഭവം നമ്മുടെ സന്തോഷത്തിൻ്റെ രണ്ടാം രഹസ്യത്തിൽ പറയുന്നുണ്ട്. പരിശുദ്ധ എലീശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്ന് കണ്ട് 3 മാസത്തോളം അവൾക്ക് ശുശ്രൂഷ ചെയ്യുന്നു. അപ്പോൾ പരിശുദ്ധ മാതാവ് അവിടെ 3 മാസം എലീശയെ ശുശ്രൂഷ ചെയ്തതുമായ മാതാവിൻ്റെ വിസിറ്റിനെ എൻ്റെ പേരിലാണ് ആ ചർച്ച് അറിയപ്പെടുന്നത്. അപ്പം ആ പള്ളിയിലേക്കാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പം ഇവിടെ ജെറുസലേമിനടുത്ത് എൻകരീം എന്ന് പറയുന്ന സ്ഥലത്താണത് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് ഇന്ന് പോകുന്നത്. ഇന്നലത്തെ ബാക്കി തന്നെയാണ്. ഇന്നലത്തെ ഇതിൻ്റെ വീഡിയോയ്ക്ക് ഇച്ചിരി ലെങ്ത് കൂടുതലായതുകൊണ്ട് ഇതിപ്പോൾ രണ്ടാമതായിട്ടിട്ടെന്നേ ഉള്ളൂ. ഇന്നലെ തന്നെ എടുത്ത വീഡിയോ ആണ്. സൂപ്പർ സ്ഥലമാണ് കേട്ടോ, കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ്. ഇങ്ങനെ അവിടെ ജനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ ജനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇങ്ങോട്ട് ഒരു ഹില്ല്, ചെറിയൊരു ഹില്ല് ഒരു ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. അങ്ങോട്ടാണ് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, പോകുന്ന വഴിക്കുള്ള പ്ലേസുകളൊക്കെ നല്ല അടിപൊളിയാണ്. കണ്ടോ, അതാണ് പള്ളി. ഈ പള്ളിയായിട്ട് സാമ്യമുള്ള റഷ്യൻ ചർച്ചില്ലേ നമ്മുടെ ഗത്സമനയിൽ, ഇതുപോലെ ഇരിക്കും. ആ റഷ്യൻ ചർച്ച് എന്നാ അത് പറയപ്പെടുന്നേ, ഗത്സമനിലുള്ള.
ഓർക്കുന്നില്ലേ ചേച്ചി, ഗോൾഡൻ ചർച്ച് കയറാൻ നമ്മൾ അതിലും ഇതിലൊക്കെ നടന്നിട്ട് നമുക്ക്
അല്ലെന്നേ എടേ, ഈ ഗത്സമൻ തോട്ടത്തിന്റെ അവിടെ ഒരു ചർച്ചില്ലേ ഇതുപോലെ?
ആ അന്ന് വന്നത്. പോയില്ല നമ്മള്, കാരണം അവിടെ ഓപ്പൺ അല്ലായിരുന്നു.
എടി ഡിനു, ഗത്സമൻ തോട്ടത്തിന്റെ അവിടെ ഇതുപോലെ ഇരിക്കുന്ന ഒരു ചർച്ചില്ലേ, റഷ്യൻ ചർച്ച് എന്നറിയപ്പെടുന്നത്, ഓർക്കുന്നില്ലേ നീ? ഗത്സമൻ തോട്ടത്തിന്റെ നമ്മൾ ജെറുസലേമിൽ നിന്ന് ഇങ്ങ് ഇറങ്ങി ഇങ്ങ് വന്നിട്ട് ഗത്സമൻ തോട്ടത്തിലോട്ടൊരു തോട്ടത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ അതുപോലെ ഇരിക്കുന്നു.
നല്ല ഭംഗിയുള്ള സ്ഥലം.
ഇത് അടിപൊളി പ്ലേസ് ആട്ടോ. ഇവിടെയൊക്കെ റെസ്റ്റോറൻറ്റ്, കഫേ, ഇത് റെസ്റ്റോറൻറ്റ്. ഫോട്ടോയ്ക്ക് നല്ല വ്യൂ ആട്ടോ.
ദേ ഈ കുഞ്ഞിനല്ലേ നമ്മൾ മുന്നേ അവിടെ കണ്ടേ? എടാ കൊച്ചേ. ബാ. നടക്കാനുണ്ട് കൊറേ. അന്ന് ഇതിലേക്ക് കയറി കൊറേ നടന്ന് ഇതിലേക്ക് ഇവിടെ അങ്ങോട്ടേക്ക് വന്നാലോ? അങ്ങനെ ഈ ആഴ്ച നാളെ എന്നാവോ സേട്ടത്തേക്ക്. ചേച്ചി ഇങ്ങ് മാറിക്കോ, സുന്ദ ചേച്ചി ഇങ്ങോട്ട് മാറിക്കോ, സുന്ദ ചേച്ചി മാറിക്കോ, സുന്ദ ചേച്ചി ഞാൻ എടുത്തു തരാം.
എവിടാ? അവിടെ ഞാൻ അടുത്ത ആളുടെ എടുത്തിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. കോൺവെന്റ് എന്നല്ല, ഇവരുടെ ഇതിന് മറ്റേ അതിന്
അപ്പൊ ഇതാണ് നമ്മുടെ പരിശുദ്ധ അമ്മ ഏലീശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്ന് കണ്ട് 3 മാസത്തോളം ശുശ്രൂഷ ചെയ്തു എന്ന നമ്മുടെ മംഗളവാർത്തയുടെ രണ്ടാമത്തെ നമ്മുടെ, ഓ, എനിക്കൊന്നും കിട്ടുന്നില്ല. മംഗളവാർത്തയുടെ രഹസ്യം, ആ രണ്ടാം രഹസ്യമാണ് കേട്ടോ.
രണ്ടാം രഹസ്യം, പിന്നെ ബൈബിളിൽ പറയുന്നതും.
അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Super place. അവിടെ നിന്നുള്ള വ്യൂ ആയി കാണുന്നത് കേട്ടോ. ഓപ്പോസിറ്റ് വ്യൂ ഇങ്ങനെയാണേ, കണ്ടോ? സൂപ്പർ. ഇവിടുത്തെയൊക്കെ വ്യൂ ആ ഒരു രക്ഷയില്ലാത്ത.
പരിശുദ്ധ ദൈവമാതാവ് ഏലിശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ, അത് സ്നാപക യോഹന്നാൻ
ആ, പ്രഗ്നന്റ് ആയിരുന്ന വിവരം കേട്ടപ്പോൾ.
ആയെന്ന് പറഞ്ഞപ്പോൾ.
അപ്പം പരിശുദ്ധ അമ്മ നടന്ന, പരിശുദ്ധ മാതാവ് നടന്ന സ്ഥലമാണ്. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹമുള്ള സ്ഥലം.
3 മാസത്തോളം ശുശ്രൂഷ ചെയ്ത സ്ഥലം.
കണ്ടോ മണ്ണ്. ഇത് ഇത് ഇവിടെ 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 ഇവിടെ. അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് ഇങ്ങോട്ടും കൂടെ കാണിച്ചേരെ, ഉള്ളതാട്ടെ. ഞാൻ എടുത്തരാം. എന്റെ ഫോണിലെടുത്താൽ മതി.
രണ്ട് യൂട്യൂബറെ കൊണ്ടുള്ള വരവ് ഞാൻ നിർത്തി.
തട്ടി വീഴരുതേ. എന്റെ യൂട്യൂബോടെ എടുത്തിട്ടുണ്ട്, ജീവിതം പോയെന്ന് പറയരുത്.
എന്ത് ഞാൻ വീഴ അല്ല, ഞാൻ വീഴല്ല, ഫോൺ വീണ എന്നെ ഒന്നും പറഞ്ഞേക്കരുത്. സുന്ദി ചേച്ചി ഒന്ന് സൈഡാക്കി സുന്ദി ചേച്ചി, ഇല്ലെങ്കിൽ.
ഇതാണോ നമ്മുടെ ഗോൾഡൻ നമ്മൾ അവിടെ നിന്ന് കാണുന്ന ചർച്ച്?
അല്ല, ഗോൾഡൻ ടെമ്പിൾ വേറെ. നമുക്ക് കിട്ടാൻ നമുക്ക് പോകാൻ പറ്റില്ല.
ഇതാണ് വിസിറ്റേഷൻ ചർച്ച്. ഇവിടെയാണ് മാതാവ് ഏലീശായെ സന്ദർശിച്ച സ്ഥലം. ഇതുണ്ടോ? ഇതാ അവിടെ അതിന്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലുള്ള മാതാവിന്റെ ബന്ധുവായിരുന്നു ഏലീശ. അങ്ങനെ ഏലീശ ഗർഭിണിയുണ്ടോ? ഗർഭിണിയുടെ വയറും ആ പിക്ചറിൽ വയറുണ്ടോ?
ഇവിടെ മലയാളത്തിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നോക്കാം നമുക്ക്. ഉണ്ടോ മലയാളത്തിൽ എഴുതി വെച്ചേക്കുന്നുണ്ടോ? അയ്യോ, എനിക്ക് ഒത്തിരി സന്തോഷമായി ഇത് കണ്ടപ്പം കേട്ടോ. അതിൽ മറിയത്തിൻ്റെ സ്തോത്രഗീതം ആണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ് അവിടെ പല ഭാഷകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
മലയാളത്തിലും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അവിടെ ഒരു ഏലിയാമ്മ നിൽപ്പുണ്ട്. അവൾ പറഞ്ഞു അവളുടെ പേര് ഏലിയാമ്മയാണ്. അപ്പം അവൾക്ക് അതിനുള്ള ഭാഗ്യം കിട്ടി. ഏലീശയുടെ ഒറിജിനൽ ചർച്ച് വിസിറ്റ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. ഇതുണ്ട് ഇവിടെ ഒരു വലിയ കല്ലെടുത്ത് വെച്ചിട്ടുണ്ട് ചില്ലുകൂടിൻ്റെ അകത്താക്കി. അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അത് ഹെറോദേസിൻ്റെ കാലത്ത് കുട്ടികളെയൊക്കെ വധിക്കാൻ പ്ലാനിട്ടിരുന്ന സമയത്ത് ബേബി ജോണിനെ ഹൈഡ് ചെയ്യാൻ ഉപയോഗിച്ചതാണ് ആ പ്ലേസ് എന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആർക്കെങ്കിലും എന്തെങ്കിലും അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അവിടെ തന്നെ ഇനി don't touch. പിന്നെ ഞങ്ങളിങ്ങനെ മുകളിലോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും, മുകളിൽ കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സക്കറിയയുടെയും എലീശയുടെയും ഹിസ്റ്ററിയിൽ അവർക്ക് വാർദ്ധക്യകാലത്ത് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പം അത് പ്രാർത്ഥിച്ചതിന് ശേഷം പെട്ടെന്ന്
ആ ഈ സക്കറിയ ചാപ്പൽ മിക്കവാറും എന്തായിരിക്കും എന്നറിയാവോ?
നിനക്ക് കുട്ടി ഉണ്ടാകുമെന്ന് സക്കറിയ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം കുട്ടി ഉണ്ടാകുമെന്ന് ദൈവദൂതൻ പറഞ്ഞപ്പം സക്കറിയ പെട്ടെന്ന്
സക്കറിയായി ഇങ്ങനെ പള്ളിയിലോട്ട് കയറി പോയി കഴിഞ്ഞപ്പം
വിശ്വസിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ അതിൻ്റെ ഒരു പണിഷ്മെൻ്റ് എന്നുള്ള രീതിയിൽ സക്രിയായിക്ക് കുട്ടി ജനിക്കുന്നോടം വരെ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
മിണ്ടാൻ മേലാതായി പോയില്ലേ? അതായിരിക്കും.
അങ്ങനെയൊരു കഥയും കൂടി, ഒരു സംഭവം കൂടെ ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പം ആ ചർച്ചാണോ ഇതെന്ന് അറിയത്തില്ല, പക്ഷേ അത് ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിക്കകത്ത് കയറി ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ എനിക്കൊരു ഡൗട്ടുണ്ടായി, യോഹന്നാൻ ജനിച്ചത് താഴെയും പിന്നെ ഹില്ലിൻ്റെ മുകളിൽ എങ്ങനെയാണ് ഇവരുടെ ഹൗസായിട്ടും വന്നത് എങ്ങനെയാണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ടായി. പിന്നെയാണ് എനിക്കത് മനസ്സിലായത്, അത് സമ്മർ ഹൗസ് ആയിരുന്നു പോലെ. അവർ സമ്മർ കാലത്ത് താമസിച്ചുകൊണ്ടിരുന്ന ഹൗസാണിത്. ഹിൽ സ്റ്റേഷനിലുള്ളൊരു ഹൗസാണ്. താഴെ താഴ്വരയാണ്. താഴെ ആദ്യം കണ്ട പള്ളി താഴ്വരയിലാണ്. അവിടെയാണ് യോഹന്നാൻ ജനിച്ചതെന്ന് പറയപ്പെടുന്നു. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട്. കിണർ മാതാവ് ഹില്ലിലോട്ട് എലിസബത്തിനെ സന്ദർശിക്കാൻ കയറുന്ന സമയത്ത് ഇവിടെ നിന്നാണ്, ഈ കിണറിൽ നിന്നാണ് വെള്ളം കുടിച്ചത് എന്നാണ് സങ്കല്പം. അങ്ങനെ ആ പള്ളിയിലും പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോന്നു കേട്ടോ. Bye bye. ഇത്രയുള്ളേ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.